ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ? ഞങ്ങളെ നാട്ടിൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഓരോ പുലരികളും നമുക്ക് ഓരോ പ്രതീക്ഷകളാണല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവുന്നുള്ളൊരു ചെറിയൊരു പ്രതീക്ഷ. അതെ, എല്ലാവർക്കും ഓരോ പ്രതീക്ഷകളാണ്. അപ്പം നമ്മുടെ പ്രതീക്ഷകളെന്നും ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ പ്രതീക്ഷകളായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നിറവേറ്റിയിട്ട് നല്ലൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കല്ലേ. അപ്പോൾ നമ്മൾ മദ്രസയിലൊക്കെ മക്കൾസിനെ കൊണ്ടുപോയി വിട്ടു വന്നതിന് ശേഷം വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ മുറ്റം നിറയെ വെള്ളം കെട്ടിയിട്ട് നിൽക്കുന്നുണ്ട്. മഴവെള്ളമാണ് കേട്ടോ. അത് ഒലിച്ച് പോകാനൊരു സ്ഥലമില്ല. എന്തായാലും വേണ്ടിയില്ല, അകത്ത് കയറിയിട്ട് രണ്ട് ഗ്ലാസ് കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. കട്ടൻ ചായയും വെച്ചു. അത് കൂട്ടിയിട്ടൊരു ബിസ്ക്കറ്റാട്ടോ എന്നും ഇപ്പോൾ രാവിലെ തന്നെ കഴിക്കുന്നത്. ബിസ്ക്കറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം, എങ്കിലേ ഒരു എനർജി കിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ബിസ്ക്കറ്റും ചായയും കൂടിയിട്ട് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും നോക്കണ്ട കേട്ടോ. ചുറ്റിലും ആയാലും ഡ്രസ്സായിരിക്കേ. മൂന്ന് ബെഡ്റൂം ഉണ്ടെങ്കിലും എല്ലായിടത്തും ഡ്രസ്സായിരിക്കും കേട്ടോ. പണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ഡ്രസ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഉണങ്ങി ഇട്ടിട്ട് പോകാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം മക്കൾസിനൊക്കെ ഇഷ്ടം പോലെ ഡ്രസ്സാണ് അല്ലേ. നമ്മളെ മക്കൾസിനും അങ്ങനെയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മളെ മക്കൾസിനൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലേ. നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണല്ലേ. നമുക്ക് ഒന്നുമില്ല എന്നൊക്കെ കരുതും, പക്ഷേ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിവസം അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ആയിട്ടാണ്ട് പോകും. അപ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ മറ്റുള്ളവരെ താത്തിക്കെട്ടാനോ കുറ്റപ്പെടുത്താനോ അങ്ങനെ ഒന്നിനും നിൽക്കാതെ നമ്മളെ ജീവിതം നമ്മൾ ഹാപ്പിയായിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ നോക്കുക കേട്ടോ. നമ്മളെ സങ്കടങ്ങൾ നമുക്ക് പലതും ഉണ്ടാവും, പക്ഷേ അതൊന്നും ആരോടും പറയാൻ നിൽക്കണ്ട. എന്നല്ലെങ്കിൽ നാളെ നമുക്കെല്ലാം ശരിയാവുന്നേ. അപ്പോൾ ഇതാ നമുക്കിതാ ഇന്നേ നല്ലൊരു ചെറുപയർ കറിയും പിന്നെ മോളൂസിന് കുറേ ദിവസമായി പറയുന്നു കേട്ടോ നൂൽപുട്ടുണ്ടാക്കി കൊടുക്കാൻ. നൂൽപുട്ട് ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ്, പറഞ്ഞിട്ട് എന്താ അത് നെക്കി പിടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കൈ ഭയങ്കര വേദനയാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇഡ്ഡലി പാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ പോയിട്ടേ ഇഡ്ഡലി പാത്രവും നൂൽപുട്ടുണ്ടാക്കുന്ന അച്ചിയൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കൊരു രണ്ട് തട്ട് മതി കേട്ടോ. അപ്പോൾ അത് ധാരാളമാണ്. പക്ഷെ മക്കൾസ് സ്കൂളില്ലെങ്കിലൊക്കെ ഇതാ രാവിലെയും ഉച്ചക്കും രാത്രിയും ഒക്കെ നൂൽപുട്ടുമ്മ അങ്ങോട്ട് തീർത്തോളൂ കേട്ടോ അന്നത്തെ വിശപ്പ് എന്ന് പറഞ്ഞ സംഭവം. അപ്പം നമ്മളിതാ അങ്ങനെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ കരുതി എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ ഞാൻ തന്നെ വീഡിയോ എടുക്കേണ്ടി വന്നു കേട്ടോ. പക്ഷേ ഫോണ് എങ്ങനെ ഡപ്പമേലൊന്നും വെച്ചിട്ട് ഫോൺ ഇരിക്കുന്നില്ല കേട്ടോ. പിന്നെ ഫോണ് വീണ് വീണ് വീണിട്ട് ആകെ പാപ്പറായിട്ട് ഇപ്പോൾ ഒക്കെ നേരാക്കിയതാണ്. അപ്പോൾ ഇനി എന്തായാലും ഫോണൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരാക്കിയാൽ ചിലപ്പം ശരിയാവില്ല കേട്ടോ. പണ്ടാരോ പറഞ്ഞ പോലെ ചിലപ്പോൾ എല്ലാം ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആകെ പണി കിട്ടും. അപ്പോൾ ഞാൻ നൂൽപുട്ട് രണ്ട് മൂന്ന് തട്ടൊക്കെ ഉണ്ടാക്കി. ചെറിയൊരു പൊടി നമുക്ക് ഈ അരി ഉണക്കി പൊടിച്ച അരിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര പശയുള്ളൊരു പൊടി. അപ്പോൾ അതുകൊണ്ട് ദോശ ചുട്ടാലും ഒട്ടിങ്ങാണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആയത് കാരണം തോന്നുന്നു ഒരു ഉറപ്പ് പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ പൊടിയൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷമാണ് നൂൽപുട്ട് ഉണ്ടാക്കുക. നല്ല സോഫ്റ്റ് ആയിരിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചെറുപയറൊക്കെ ഉണ്ടാക്കി കറി തേങ്ങ ഒക്കെ കൂട്ടി ഒഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് കടുക് ഇട്ടിട്ട് വറവിടണം കേട്ടോ. ഞങ്ങൾ തൂമിക്കുക എന്ന് പറയുക. അപ്പോൾ അങ്ങനെ തൂമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളി ഒന്നും എടുത്തില്ല കേട്ടോ, കടുക് ഇട്ടത്. ചെറിയ ഉള്ളി എനിക്ക് എന്താണെന്നറിയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര കരച്ചിൽ വരും കേട്ടോ. അല്ലെങ്കിലോ കരഞ്ഞങ്ങാണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ചെറിയ ഉള്ളിയുടെ കരച്ചിലും കൂടി വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ചെറിയ ഉള്ളി മുറിക്കാനിരുന്നില്ല, മുറിച്ചാലേട്ടാ പണി കിട്ടുക. അപ്പോൾ നമ്മുടെ ചെറുപയർ കറി ഇതാ ഇങ്ങനെ തേങ്ങ അരച്ച് വെച്ചിട്ട് ഉരുളങ്കിഴങ്ങും ഇതൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മോളൂസിന് ഭയങ്കര ഇഷ്ടം കേട്ടോ, ദിയക്ക് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഈ നൂൽപുട്ടുണ്ടാക്കുമ്പോൾ കുറേ പാത്രങ്ങളാവുമല്ലോ അല്ലേ. അപ്പം നമ്മളെ മോളൂസിൻ്റെ കൂടെ ഒന്ന് മദ്രസ വിട്ട് വന്നിട്ടേ ഞങ്ങളൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ അവൾക്കും ഞങ്ങൾ ചായയൊക്കെ കൊടുത്തു. ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു. അൽഹംദുലില്ലാ റാഹത്തായിട്ടോ. അങ്ങനെ ഞാൻ ചോറിന് വെള്ളം വെക്കാൻ വേണ്ടി അടുപ്പത്ത് നിന്നപ്പോൾ അടുപ്പിൻ്റെ അവിടെ ചുറ്റിലും ചെതൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും വേണ്ടിയില്ല ചെതലൊക്കെ കൊട്ടി കുടഞ്ഞ് നമ്മുടെ അരിയൊക്കെ കണ്ടിട്ട് കേട്ടോ. അടുപ്പത്ത് വെക്കുമ്പോൾ നമ്മൾ ഗ്യാസിന് അത്ര ചിലവില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് അടുപ്പത്ത് വെക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മോറ നോമ്പൊക്കെ ആയിട്ട് ഞാൻ അടുപ്പിൻ്റെ അവിടെ തുടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വിറകിരിക്കുകയല്ലേ എന്ന് കരുതിയിട്ട് തീ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കൊരു നായി അരി ഇട്ടിട്ട് എന്തായാലും വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ചോറൊക്കെ വെച്ചു. പിന്നെ നമുക്കിന്ന് മക്കളസിൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ ഉണക്കിയിടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സൊക്കെ ഉണക്കിയിട്ടു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും വെയിൽ തെറിക്കും, അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ അത് അവരിരുന്ന് പഠിക്കുകയാണ്. നമ്മളെ നീമോള് ഭയങ്കര ചിത്രം വരക്കും കേട്ടോ. ഓൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ചിത്രം വരയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ അവൾ ചിത്രം വരക്കട്ടെ, ചിത്രം വരച്ച് കുഴഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞാനിന്ന് മത്തിക്കറിയായിട്ട് ഉണ്ടാക്കിയിരുന്നത്. മത്തിക്കറിയുടെ വീഡിയോയുമായിട്ട് പിന്നെ വരാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെ വീഡിയോ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ഞങ്ങൾ മത്തിക്കറിയും പിന്നെ പയറുപ്പേരിയും എല്ലാം കൂട്ടിയിട്ട് ചോറൊക്കെ തിന്നു. ആ വീഡിയോയുമായിട്ട് വീണ്ടും വരാം കേട്ടോ. കാരണം ലോങ് ആവണ്ടെന്ന് കരുതിയിട്ട് ഇതന്നെ കാണാൻ ആരുമില്ല. ലൈക്കൊക്കെ വളരെ വളരെ കുറവാട്ടോ. ആരും ലൈക്കൊന്നും ചെയ്യണില്ല. നമ്മൾ അങ്ങോട്ട് ചെയ്യണവർ പോലും നമുക്ക് തിരിച്ച് ലൈക്ക് ചെയ്യണം കേട്ടോ, യൂട്യൂബർമാർ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ ഈ ഒരു കൊച്ചു വീട്ടിലെ കൊച്ചു വിശേഷമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.